തൃശൂരിന്റെ പൂരപ്പറമ്പിൽ ഇനി കലയുടെ പൂരം. ആനമഹിമയും സാംസ്കാരിക പൈതൃകവും തുടിപ്പായി നിൽക്കുന്ന തൃശൂരിൽ കേരള സ്കൂൾ കലോത്സവത്തിന്റെ തിരശീല ഉയർന്നിരിക്കുകയാണ്. ആറര പതിറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന ഈ മഹാമേളയുടെ വിശേഷങ്ങളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ കേരളം സംസ്ഥാന രൂപീകൃതമായെങ്കിലും ആദ്യത്തെ കലോത്സവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലാണ്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ താൽപര്യപ്രകാരമാണ് ഇതിന് തുടക്കമിട്ടത്. എറണാകുളത്തെ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന ആദ്യ മേളയിൽ കേവലം ഇരുന്നൂറോളം കുട്ടികൾ മാത്രമാണ് പങ്കെടുത്തത്. ഇന്ന് പങ്കെടുക്കുന്നവരുടെ എണ്ണം പതിനായിരത്തിന് മുകളിലെത്തി. അറുപത് വർഷത്തിലേറെ നീണ്ട ഈ യാത്രയിൽ കലോത്സവം ലോകത്തിലെ തന്നെ ശ്രദ്ധേയമായ ഒരു സാംസ്കാരിക വിനിമയ വേദിയായി മാറി. കാലത്തിനനുസരിച്ച് കലോത്സവത്തിന്റെ മുഖച്ഛായ തന്നെ മാറി. പണ്ട് വ്യക്തിഗത മികവിന് നൽകിയിരുന്ന കലാതിലകം, കലാപ്രതിഭ പട്ടങ്ങൾ രണ്ടായിരത്തി അഞ്ചോടെ നിർത്തലാക്കി. മത്സരബുദ്ധി ആരോഗ്യകരമല്ലെന്ന കണ്ടെത്തലിനെ തുടർന്ന് പകരം എ, ബി, സി ഗ്രേഡ് സംവിധാനം നിലവിൽ വന്നു. ഇത് കുട്ടികളിലെ അനാവശ്യ സമ്മർദ്ദം കുറയ്ക്കുവാൻ സഹായിച്ചു. ഗോത്രകലകളും തനത് കലാരൂപങ്ങളും ഈ വേദിയുടെ ഭാഗമായത് കലോത്സവത്തിന്റെ മാറ്റുകൂട്ടി. മലയാള സിനിമയ്ക്കും കലാലോകത്തിനും ഈ വേദി നൽകിയ സംഭാവനകൾ ചെറുതല്ല. യേശുദാസ് മുതൽ മഞ്ജു വാര്യർ, വിനീത്, നവ്യ നായർ തുടങ്ങിയ പ്രതിഭകളുടെ നീണ്ട നിര തന്നെ കലോത്സവത്തിന്റെ കണ്ടെത്തലുകളാണ്. എന്നാൽ നേട്ടങ്ങൾക്കൊപ്പം തന്നെ കോട്ടങ്ങളും ഈ മേളയെ പിന്തുടരുന്നുണ്ട്. കലയേക്കാൾ കൂടുതൽ വാശിയും വിജയവും മാത്രം ലക്ഷ്യം വെക്കുന്ന മാതാപിതാക്കളും പരിശീലകരും കലോത്സവത്തിന്റെ ശുദ്ധിക്ക് മങ്ങലേൽപ്പിക്കാറുണ്ട്. ലക്ഷങ്ങൾ ചെലവഴിച്ച് കോടികൾ മറിയുന്ന ബിസിനസ്സായി കലോത്സവം മാറുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. കലോത്സവ ചരിത്രത്തിൽ കണ്ണീരണിയിക്കുന്ന ഓർമ്മകളുമുണ്ട്. ഫലപ്രഖ്യാപനത്തിന് ശേഷമുള്ള തർക്കങ്ങളും വിധിനിർണയത്തിലെ പിഴവുകളും കാരണം പലപ്പോഴും സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തോൽവി സമ്മതിക്കുവാൻ കഴിയാതെ ജീവിതം അവസാനിപ്പിച്ച കുട്ടികൾ കലോത്സവ ചരിത്രത്തിലെ തീരാവേദനയാണ്. വിധിക്കെതിരെയുള്ള അപ്പീലുകളുടെ പ്രളയം ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുന്നു. ഇത് കോടതി വ്യവഹാരങ്ങളിലേക്കും മേളയുടെ സുഗമമായ നടത്തിപ്പിനെ ബാധിക്കുന്ന തരത്തിലേക്കും വളർന്നിട്ടുണ്ട്. കല കേവലം ഒരു മത്സരമല്ലെന്നും അതൊരു ഉപാസനയാണെന്നും മറന്നുപോകുന്ന നിമിഷങ്ങളാണിവ. ഇന്ന് തൃശൂരിന്റെ മണ്ണിൽ കലോത്സവത്തിന് തിരശ്ശീല വീണിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആരോഗ്യകരമായ ഒരു മത്സരമാണ്. വിജയിക്കുന്നവന്റെ ആവേശത്തെക്കാൾ കലയെ സ്നേഹിക്കുന്നവരുടെ ഒത്തുചേരലാവട്ടെ ഈ മേള. അപ്പീലുകളും തർക്കങ്ങളുമില്ലാത്ത ശുദ്ധമായ കലോത്സവം കൗമാരത്തിന്റെ സർഗശക്തി ലോകത്തിനു മുന്നിൽ പ്രകടമാക്കുന്ന ഈ അഞ്ചു ദിനങ്ങളിൽ നമുക്കും പങ്കുചേരാം. കല ജയിക്കട്ടെ, കുട്ടികൾ വളരട്ടെ.